തിരുവനന്തപുരം മലയിൻകീഴ് പുലിയെ കണ്ടതായി സംശയം. മുക്കം വിട്ടിയമ്പാട് പ്രദേശത്ത് പുലിയെ കണ്ടെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് CCTV സ്ഥാപിച്ച് നിരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് വനം വകുപ്പ്.
കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് പ്രദേശത്ത് പുലി സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടത്. മുക്കമ്പാലമൂട് വിട്ടിയമ്പാട് പ്രദേശത്ത് സ്വകാര്യ വ്യക്തിയുടെ ആളൊഴിഞ്ഞ പറമ്പിലാണ് പുലി സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടത്. കാട് പിടിച്ചു കിടന്ന പ്രദേശത്ത് നിന്നും പുലി തങ്കമണിയുടെ വീട്ടിന് സമീപത്തേക്ക് ഓടിപ്പോയതായും പ്രദേശവാസി പറയുന്നു.
നമ്മളെ മുകളിൽ റോഡിൽ ടവറിന്റെ മുകളിൽ ഒരു പുലി ഇരിക്കണമെന്നൊരു സ്ത്രീ കണ്ടു. അപ്പോൾ തന്നെ സ്റ്റേഷനിലും ഫോറസ്റ്റിനെ അറിയിച്ച് അവർ വന്ന് നോക്കി. അപ്പോൾ പിന്നെ അതിനുശേഷം ഇന്നാണ് വ്യക്തമായി കണ്ടതായി വിവരം കിട്ടിയത്.
ഒരാഴ്ച മുമ്പ് മുക്കമ്പാലമൂട് പ്രദേശത്ത് മൊബൈൽ ടവറിന് താഴെയായി പുലിയുടെ സാന്നിധ്യം കണ്ടതായി ഒരു സ്ത്രീയും പറഞ്ഞിരുന്നു. പ്രദേശവാസികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ജനങ്ങളുടെ ആശങ്ക കണക്കിലെടുത്ത് സ്ഥലത്ത് CCTV ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് വനം വകുപ്പ്. ജനം, തിരുവനന്തപുരം.